എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ ഈ മാസം, അതായത് മാർച്ച് 31-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലുള്ള മഞ്ഞ പിങ്ക് കാർഡിലുള്ള എല്ലാവരും, അതായത് ration card ഉടമയും റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളും, കുട്ടികൾ ഉൾപ്പെടെയുള്ള അംഗങ്ങളെല്ലാവരും തന്നെ റേഷൻ കടകളിലെത്തിയിട്ട് eKYC അല്ലെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ അവസാന തീയതി ഈ മാർച്ച് 31-ാം തീയതിയാണ്. ഇതിനായിട്ട് നമ്മൾ റേഷൻ കടകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ആധാർ കാർഡും അതുപോലെ തന്നെ റേഷൻ കാർഡും നിർബന്ധമായിട്ടും കയ്യിൽ വെക്കേണ്ടതുണ്ട്. എല്ലാ റേഷൻ കടകളിലും ഈ വരുന്ന ദിവസങ്ങളിൽ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മാർച്ച് 15, 16, 17 ഈ 3 ദിവസങ്ങളിലായിട്ട് പ്രത്യേക ക്യാമ്പുകൾ കൂടി നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളും eKYC പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സ്ഥലത്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവരും എന്ത് ചെയ്യണം, eKYC പൂർത്തിയാക്കണം. അതിനായിട്ട് സർക്കാർ ചെയ്യുന്ന ഒരു കാര്യം, മാർച്ച് 18-ാം തീയതി നമുക്ക് ഏത് റേഷൻ കടകളിലും eKYC പൂർത്തിയാക്കാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന റേഷൻ കടയിലല്ലാതെ മാർച്ച് 18-ാം തീയതി കേരളത്തിലുള്ള ഏത് റേഷൻ കടയിൽ പോയിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, eKYC പൂർത്തിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മാസം മാർച്ച് 31-നുള്ളിൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ അവർക്ക് ഭക്ഷ്യധാന്യം ലഭിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായി ആധാറും റേഷൻ കാർഡുമായി റേഷൻ കടകളിൽ ചെന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം അവസാന സമയത്തേക്ക് വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും തീയതി നീട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഇനി ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കും. അവസാന സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. അത് മാത്രമല്ല, മിക്കവാറും റേഷൻ കടകളിലൊക്കെ ഇപ്പം തന്നെ ഈ പോസ്റ്റ് മെഷീനിലെ സർവറിൻ്റെ തകരാറ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ ഇത് മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവസാന സമയത്തേക്ക് വെക്കാതെ നമ്മൾ എന്തായാലും അത് ചെയ്യേണ്ടി വരും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലുള്ളവർക്കാണ് ഇത് ചെയ്യേണ്ടത്. അവരെല്ലാവരും റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും കുട്ടികൾ ഉൾപ്പെടെ, ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെല്ലാവരും റേഷൻ കടകളിൽ പോയിട്ട് തന്നെ eKYC പൂർത്തിയാക്കണം. അതേസമയം കിടപ്പ് രോഗികൾക്കും വയ്യാത്ത ആളുകൾക്കും eKYC പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് അധികൃതർ വീടുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത് ഏത് ദിവസങ്ങൾ എത്തുമെന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.